ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ. അപ്പോൾ ഞാൻ ഇതുവരെ ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോളേജിൽ ഫുഡ് ഫെസ്റ്റ് ആണ്. ഒരു 3 വർഷത്തേക്ക് ശേഷമാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. മൂന്നോ നാലോ എന്തോ ഓർമ്മയില്ല, എന്തോ സീനിയർ ചേച്ചിമാർ പറഞ്ഞ് കേട്ടതാണ്. എപ്പോൾ ഫംഗ്ഷൻ വന്നാലും നമുക്ക് അവിടെ എവിടെയാ തിളങ്ങി നിൽക്കണ്ടേ, അതല്ലേ നമ്മളെ പരിപാടി. ഇട്ടിരിക്കുന്ന ടീഷർട്ട് നമ്മൾ നാലുപേരും കൂടെ ഒരുമിച്ച് വാങ്ങിയതാണ്. ഒരാളിവിടെ മാസ് എൻട്രി കൊടുക്കുകയാണ്. ഇവൻ ഫുഡ് കൊണ്ടുവന്നതാണ് കാറിൽ. ഗൈസ്, ഇനി കുറേ പേര് വരാനുണ്ട്. കുറേ പേരല്ല, കോളേജ് ഫുള്ളും വരാനുണ്ട്. നമ്മളിവിടെ നേരത്തെ വന്നതാണ് സ്റ്റാളിലിടുന്ന പേരിൽ. പിന്നെ അവിടെ ഇവിടെ കറങ്ങി കറങ്ങി നിൽക്കണം. ഗൈസ്, നമ്മൾ AI department ആണ്. നമ്മൾ AI ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പൊറോട്ട, ചിക്കൻ, പിന്നെ ബീഫ്, ഇത് മൂന്നാണ് കൊടുക്കണത്. പിന്നെ ഗ്രേവിയും കൂടെ ഉണ്ട്.
പൊറോട്ട വന്നിട്ടുണ്ട്, എല്ലാരും വരിക. ഒന്നാം നമ്പർ സ്റ്റാളിൽ എല്ലാരും വരിക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പൊറോട്ടയും ബീഫും ചിക്കനും ഉണ്ട്, എല്ലാരും വരിക.
ഗൈസ്, ഇത് നമ്മുടെ ഫസ്റ്റ് ഇയർ പിള്ളേരാണ്. ഇവിടെ കുറച്ച് ബിങ്കോ, ജ്യൂസ് ഐറ്റംസ്, പിന്നെ ഇത് കേക്കാ ബിസ്ക്കറ്റാ എന്തോ ആണ്, കേക്കാന്നാണ് തോന്നണത്. കുറച്ച് നേരം അവിടെ കറങ്ങി അടിച്ചിട്ട് പിന്നെ പിന്നെ വരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയി. ഇത് നമ്മുടെ ജൂനിയർ പയ്യനാണ്, നമ്മുടെ സ്വന്തം തമിഴ്നാട്ടിൽ നിന്ന് വന്ന പയ്യൻ. പിന്നെ നമ്മൾ എപ്പോഴത്തെയും പോലെ കറങ്ങി കറങ്ങി നിൽക്കാതെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങ് കടന്നു പോയി. ഇതാ ഇവിടെ അഗ്രി പിള്ളേർ നിൽക്കുകയാണ്, അവരൊന്ന് ഞോണ്ടാന്ന് പോയി. ഇവരെ ഫുഡൊക്കെ കിടിലാണ് ഗൈസ്, കിടിലാണ്. ഫുഡ് അടിപൊളിയാണെങ്കിലും സാധനം ഇവിടെ കുറച്ചേ ഉള്ളൂ. പിന്നെ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് കപ്പയും ബീഫാണ്. അതായിരിക്കില്ലേ ആ ചെറിയൊരു തൂക്കുവാളി പോലത്തെ സാധനം? ഇത്രയും കപ്പയെ കൊണ്ടുവന്നിട്ടുള്ളൂ അവള്. എന്നിട്ട് അവൾക്ക് പെട്ടെന്ന് തീരുകയും ചെയ്ത്. ഇത് വന്നിട്ട് ബീഫാണ്. അതിൽ തേങ്ങയെല്ലാം ഇട്ടിരിക്കണ, തേങ്ങാക്കൊത്ത്. ഇവിടെ എൻ്റെ കൂട്ടുകാരി കണ്ടിട്ട് മാങ്ങ കിടക്കണം എന്നൊക്കെ പറയണ കേട്ട്. ഇതാണ് നമ്മുടെ ജൂനിയറിലെ കേക്ക് ഉണ്ടാക്കണ കുട്ടി. ഇവള് കേക്കൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യും കേട്ടോ. ഇവിടെ മിൽക്ക് കേക്ക്, ഡ്രീം കേക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആ മറ്റേ ചെറുതായിട്ട് ആ ചെറിയ ഡപ്പയിലിരിക്കണത് മിനി ഡ്രീം കേക്കാണ്. പിന്നെ വെള്ള കളറ് മൊത്തവും മറ്റേ മിൽക്ക് കേക്കാണ്. അടുത്തിവിടെ രണ്ട് ഐറ്റം മൊജിറ്റോ ഉണ്ട്. ഒന്ന് നീല കളറും ഒന്ന് ചുവപ്പ് കളറും. ഇത് നമ്മുടെ സെക്കൻഡ് ഇയർ പയ്യന്മാരാണേ. നമ്മൾ എല്ലായിടത്തും പോയി വിലയൊക്കെ ചോദിച്ചിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഇവ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് പറയണേ. കോണ്, പിന്നെ മിൽക്കി ബാറല്ലല്ല, ചോക്കോ ബാർ, മാംഗോ ബാർ, അങ്ങനെ കുറേ ഐറ്റങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പറയാം. അവിടെ ഐസ്ക്രീമിന് ബോർഡ് വരെ വച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ സെക്കൻഡ് ഇയർ പിള്ളേരാണേ. അവന്മാരൊക്കെ ചോദിക്കണം, ചേച്ചി വാങ്ങണില്ലേ വാങ്ങണില്ലേ. നമ്മളിതാ പറഞ്ഞ് പറ്റിച്ചോണ്ടൊക്കെ പോകണം. അവിടെ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് 10ഓ 15ഓ എന്താണ്. പിന്നെ അവിടെ സർബത്തൊക്കെ ഇരിപ്പുണ്ട്. ഗൈസ്, ഇവരാണ് ഇന്നത്തെ താരം. അവരുടെ ഡ്രസ്സ് അടിപൊളിയല്ലേ, കാണാൻ സൂപ്പറല്ലേ? നമ്മുടെ സീനിയർ ചേച്ചിമാരാണേ അത്. ഫുഡൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണത്തിനും അവിടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിക്കുകയാണ്. ഇതാ വാങ്ങോ വാങ്ങോ എന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഓരോരോ ഡിപ്പാർട്ട്മെന്റ് പിള്ളേരും അവരവരെ സ്റ്റാളിലാണ്. നമ്മൾ പിന്നെ ഫസ്റ്റത്തെ സ്റ്റാളാണ് AI ഡിപ്പാർട്ട്മെന്റിന്റെ. ഇത് വന്നിട്ട് ചിക്കൻ പെരട്ട്, ഇപ്പുറത്ത് ബീഫ് റോസ്റ്റ്, പിന്നെ ഇപ്പുറത്തിരിക്കുന്നത് ഗ്രേവിയാണ്. ഇതിന്റെയൊക്കെ മെയിൻ ഡിഷാണ് നമ്മുടെ പൊറോട്ട. പൊറോട്ട വിട്ട് ഒരു കളിയില്ല അല്ലേ? ഫുഡ് ഫെസ്റ്റ് തുടങ്ങി പകുതിയായപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇയർ പിള്ളേർ ബിരിയാണി കൊണ്ടുവന്നേ. നമ്മൾ ആ സമയം നോക്കി മുകളിൽ പോയി. അപ്പോൾ ജനലിൽ അവിടെ കൂടെ കണ്ടതാണ് ബിരിയാണി ഇരിക്കണത്.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് വാങ്ങാന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ തീർന്നു പോയി. നല്ല തമിഴ്നാടൻ സ്റ്റൈൽ ബിരിയാണിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഒരാളടുത്ത് വീഡിയോ എടുക്കണ്, അതിന്റെ വിലയൊക്കെ പറയാൻ പറഞ്ഞപ്പോൾ അവള് നാണിച്ച് നിൽക്കുകയാണ്. ബ്ലൂ മൊജിറ്റോ 20, പിന്നെ റെഡ് കളർ മൊജിറ്റോ 20ആണ്. പിന്നെ ലേസ്, ലേസ് അല്ലല്ല, ബിങ്കോ, ബിങ്കോ ഒക്കെ തൂക്കി വിട്ടിരിക്കുകയാണ് അവിടെ. ഇവിടെ പൈനാപ്പിൾ, പിന്നെ ചാമ്പക്കയൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. ഉപ്പിലിട്ടല്ല, മറ്റേ ഉപ്പും മുളക് പൊടിയൊക്കെ വെച്ച് അങ്ങനെ വെച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഗൈസ്, ഈ ഐറ്റം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? മുറുക്ക്, മറ്റേ പിന്നെ വേറെന്തോ സോസ് പോലെ ഒരു സാധനം ഇരിക്കുന്നു. അതിൻ്റെ പേര് വന്നിട്ട് ചക്കിളിയാണെന്ന്. ഒരു പ്ലേറ്റ് 10 രൂപയുള്ളൂ. ഞാൻ പിന്നെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഈ പേര്, പിന്നെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്ന് വാങ്ങിയതാണ്. ഞാൻ കഴിച്ച് ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു, പക്ഷേ കുറേ കഴിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം വിചാരിച്ച് അച്ചാറിൽ വല്ല മുക്കി തരുമോ, അത് അച്ചാറല്ല, വേറെന്തോ ടേസ്റ്റിൽ ഒരു സോസ് പോലെ ഇരിക്കുന്നത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിനെ നമ്മുടെ ക്ലാസ്സിൽ പയ്യന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ്. അവൻ കഴിച്ചിട്ട് കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. ഇത് നമ്മുടെ സീനിയറിലെ ചേട്ടനാണേ. പിന്നെ അവർ മൂന്നാളും കൂടെ ഇരുന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്ന് നമ്മൾ പിന്നെ അവിടെ നിന്ന് മാറി വേറെ അടുത്തത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ കുറച്ച് മുന്നേ മൊജിറ്റോ കുടിച്ച്, ഇപ്പം പിന്നെ വാട്ടർ മെലൺ കപ്പിൽ വാട്ടർ മെലൺ മറ്റേ അരിഞ്ഞിട്ടിരിക്കണത് വാങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ ഇത് വാങ്ങി. ഇപ്പുറത്ത് വന്നിട്ട് ഫ്രൂട്ട് സലാഡാണ് ഇരിക്കുന്നത്. ഫ്രൂട്ട് സലാഡെന്ന് പറയും മറ്റേ ഈ കസ്റ്റേർഡിലൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ എന്തോ ആണ്. നമ്മളിത് വാങ്ങാൻ വിട്ടുപോയി. എല്ലാം പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ട് പകുതിയും വാങ്ങിയിട്ടില്ല. ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം, നമ്മുടെ സ്വന്തം പാനിപ്പൂരി. പാനിപ്പൂരി ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ? ഇഷ്ടമില്ലാത്ത പലരും ഉണ്ട്. പിന്നെ നമ്മൾ പാനിപ്പൂരി വന്ന് വാങ്ങി കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ വില കുറച്ച് കൂടിപ്പോയി, അത് അവന്മാർത്ത് പറഞ്ഞ് നമ്മൾ. ഇവിടെ കൂടെ പാനിപ്പൂരിയൊക്കെ ഉത്സവ സമയത്തൊക്കെ കാണാറുള്ളൂ. അപ്പോൾ വർഷത്തിലൊരിക്കൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം കിട്ടുമ്പോൾ അങ്ങ് നന്നായിട്ട് കഴിക്കും. എന്നാലും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കിട്ടൂലല്ലോ. ഇതെന്റെ സീനിയർ ചേച്ചിയാണ്. ഈ ചേച്ചി അഗ്രിയാണ്. നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കുന്ന പേരിൽ അവരുടെ അടുത്ത് കുറച്ച് നേരം പോയിരുന്ന് കുറച്ച് നേരം കഥയടിച്ചിട്ടൊക്കെ വന്ന് നമ്മുടെ ടീച്ചർമാർ കുറച്ച് പേര് അവിടെ നിന്ന് ചുറ്റി നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ നമ്മുടെ AI ഡിപ്പാർട്ട്മെന്റിലെ പിള്ളേരാണ്, സെക്കൻഡ് ഇയർ പിള്ളേരാണ് ഇവരൊക്കെ. ഇതിന്റെ ഇടയിൽ ഒരാൾ ഒളിച്ചിരിക്കണം. അവന്റെ ഗെറ്റപ്പ് കണ്ടോ? ഞാൻ വന്നതും പറഞ്ഞു അവന്റെ അടുത്ത്, ഞാൻ എന്തായാലും നിന്നെ ഞാൻ വീഡിയോക്കകത്ത് കയറ്റും, നിന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഫസ്റ്റത്തെ ആ ലുക്കിൽ ഞാൻ ചിരിച്ച് ചിരിച്ച് ഒരു വഴിയായി. നമ്മളിതുവരെ കുഞ്ഞു കുഞ്ഞു ഐറ്റം മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കുടിക്കണ ഐറ്റംസ്, പിന്നെ ചെറിയ ചെറിയ കട്ട് ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ മാത്രമേ കഴിച്ചുള്ളൂ. പാനിപ്പൂരി അത് ഇതൊക്കെ. അപ്പം മെയിൻ ഫുഡ് ഇതുവരെ കഴിച്ചില്ല. അപ്പം ഇനി മെയിൻ ഫുഡ് കഴിക്കാനായിട്ട് പോവാം നമുക്ക്. നമ്മൾ ഒരു പ്ലേറ്റിൽ 4 പൊറോട്ട, പിന്നെ ബീഫ് വേണമെങ്കിൽ ബീഫ്, ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ, പിന്നെ ബീഫും ചിക്കനും വേണമെങ്കിൽ അങ്ങനെ. അപ്പം ചിക്കനും പൊറോട്ടയും 110, പിന്നെ ബീഫും പൊറോട്ടയും 130, പിന്നെ ബീഫും ചിക്കനും പൊറോട്ടയും രണ്ടും എല്ലാം മിക്സ്ഡ് ആണെങ്കിൽ 150ആണ്. ഞാൻ പൊറോട്ടയും ചിക്കനും ചേർത്താണ് വാങ്ങിയത്. പിന്നെ രണ്ടും കൂടെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളിനി കഴിക്കാൻ പോവുകയാണ്. നമ്മളിനി മുകളിൽ വന്ന് ക്ലാസ്സിൻ്റെ അവിടെ മുകളിൽ വെയിറ്റിംഗ് ഹാളിൽ വന്ന് ഇപ്പോൾ കഴിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ബൈ ബൈ, നാളെ കാണാം.